ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിരിക്കുന്നോ? നല്ലൊരു ഇഫ്താർ സ്നാക്സുമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. കിടിലും ടേസ്റ്റിലും നല്ല ഈസി ആയിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് തന്നെ കാണണേ. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് 2 സവാള ചെറുതായി അരിഞ്ഞതും ഒരു സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർത്ത് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. വഴന്നു വന്നതിന് ശേഷം ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇട്ട് വേവിച്ച് ഉടച്ചെടുത്ത ചിക്കൻ ചേർത്തെടുക്കാം. എന്നിട്ട് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കുക. ഇതിലേക്ക് ഹാഫ് സ്പൂൺ ഗരം മസാലപ്പൊടി, ഹാഫ് സ്പൂൺ കുരുമുളക് പൊടിയും ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഉപ്പിട്ട് വേവിച്ച് ഉടച്ചെടുത്ത ഉരുളക്കിഴങ്ങ് ചേർത്തെടുക്കാം. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ചിക്കനിലും ഉരുളക്കിഴങ്ങിലൊക്കെ ഉപ്പിട്ടത് കൊണ്ട് വേണമെങ്കിൽ ഉപ്പ് ചേർത്തെടുക്കുക. ഇനി ഈ കൂട്ടൊന്ന് ടൈറ്റായി വരാനായിട്ട് കുറച്ച് ബ്രെഡ് ക്രംസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചീസ് കൂടി ചേർത്തെടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്തെടുക്കുക. ഒരു പിടി മല്ലിയില കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇതാ കൂട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം ഓരോ ബോളുകളാക്കി എടുക്കാം. മൈദയും മുട്ടയോടും മിക്സ് ചെയ്ത് ഇതാ ഒരു ബാറ്റർ തയ്യാറാക്കിയിട്ടുണ്ട്. ഇതിൽ നമ്മൾ നേരത്തെ തയ്യാറാക്കിയ ഓരോ ബോൾസ് ഇട്ട് ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കാം. നല്ലതുപോലെ തന്നെ ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുക്കണം. അപ്പം ഇതാ എല്ലാ ബോൾസും ബ്രെഡ് ക്രംസിൽ പൊതിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടുള്ള എണ്ണയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കാം. കരിയാതെ ഗോൾഡൻ കളറിൽ ഫ്രൈ ചെയ്തെടുക്കണം.
അങ്ങനെ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസുകളും ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ എത്രയും നല്ല ടേസ്റ്റിയായ ഒരു ഐറ്റം തന്നെയാണിത്. ചീസെല്ലാം ചേർത്തെടുത്തുകൊണ്ട് നല്ല ടേസ്റ്റായിരുന്നു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം അറിയിക്കുക. നല്ല റെസിപ്പിയുമായി അടുത്ത വീഡിയോയിൽ വരാം. Thank you for watching.